വടക്കാഞ്ചേരിയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പൊക്കുന്നതിനു വേണ്ടി സുപ്രധാന പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു സഖാവ് വേലുക്കുട്ടി എന്ന വേലുക്കുട്ടി ആശാൻ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നിരുന്ന വേലുക്കുട്ടി ആശാൻ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ജനങ്ങൾ നിറഞ്ഞ മനസ്സോടെ ഓർക്കുന്നു. Supreme Voice News special story.
തൊള്ളായിരത്തി അറുപത്തഞ്ച് അറുപത്താറ് കാലഘട്ടം മുതലാണ് ഈ കെ കെ വേലുക്കുട്ടി എന്ന് പറയുന്ന വേലുക്കുട്ടി ആശാനെ പരിചയപ്പെടുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാട് അനുഭവിക്കാൻ ദുരിതം അനുഭവിക്കുന്ന വലിയൊരു കുടുംബമായിരുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ മെമ്പർമാരുള്ളൊരു കുടുംബമായിരുന്നു.
ആ
ഇതൊക്കെ എൻ്റെ ഓർമ്മയിൽ പ്രത്യേകം സൂക്ഷിക്കുന്ന ചില കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
അതേസമയത്ത് തന്നെ അദ്ദേഹം ഈ കുമ്പളങ്ങാടിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളൊക്കെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നു. കുമ്പളങ്ങാട് വായനശാലയുടെ സജീവ പ്രവർത്തകനായിരുന്നു. കുമ്പളങ്ങാട് വായനശാലയിൽ പ്രസിദ്ധീകരിച്ചിരുന്ന കയ്യെഴുത്ത് മാസികയുടെ എഡിറ്റർ കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് കുമ്പളങ്ങാട്ടുകാർക്ക് അന്ന് എഴുതാനും കവിതകൾ എഴുതാനും അതുപോലെ തന്നെ കുറിപ്പുകൾ എഴുതാനൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്.
ഈ കയ്യെഴുത്ത് മാസിക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് വളരെ അപൂർവമായിരുന്നു.
വളരെ അപൂർവത്തിൽ അപൂർവമാണ്, അപൂർവമായിരുന്നു. അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
പിന്നെ വിദ്യാഭ്യാസം തന്നെ ഇല്ല, പത്രം പോലും രാജ്യത്ത് വരുന്നില്ല, റേഡിയോ ഇല്ല, അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു.
ആ ആ ഇല്ല.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രശ്നമാണ്. അതും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളുണ്ട്.
ആ ആ ഉണ്ടായിരുന്നു.
പക്ഷേ എങ്കിൽ പോലും വേലുക്കുട്ടി ആശാൻ എൻ്റെ അറിവിൽ അന്ന് ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു. എന്നെക്കാളും സീനിയറായിരുന്നു അദ്ദേഹം. അപ്പോൾ ആ ഒരു ബാല്യത്തിൽ ഞങ്ങൾ ഒരുമിച്ചില്ല, അങ്ങനെ വായനശാലയിൽ വന്നിട്ടുള്ള പരിചയം കാര്യങ്ങളാണുള്ളത്.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹം ആ കാലഘട്ടത്തിൽ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ കണ്ട വലിയ ഗൗരവക്കാരനെ പോലെ തോന്നും.
ഉം, ഉം.
പക്ഷേ വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനും സംസാരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശേഷിയുള്ളൊരു സഖാവ് തന്നെയായിരുന്നു.
വ്യക്തിയായിരുന്നു.
നല്ല സഖാവായിരുന്നു. ആശയങ്ങൾ പിന്തുടരുന്ന വലിയൊരു സഖാവായിരുന്നു വേലുക്കുട്ടി ആശാൻ എനിക്ക് സധൈര്യം പറയാൻ പറ്റും.
ആ ആ ആ.
അതിനുശേഷം പിന്നെ വായനശാല പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ കൂടുതൽ അടുത്തറിയപ്പെടാനും പാർട്ടിയിലും ഞാൻ സജീവമാവാനൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി.
ഉം, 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 ഉം.
കെ പി എൻ നമ്പീശൻ ഉണ്ടായി, അതുപോലെ തന്നെ എ ജി ബാലൻ നായർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു പഴയ ഒരു ആളുകൾ, കുറച്ച് ആളുകൾ ആയിട്ട് എനിക്ക് ബന്ധപ്പെടാനുള്ള അവസരമൊക്കെ അവിടെ ഉണ്ടായി.
ആ.
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടേണ്ട ആളുകൾ വേലുക്കുട്ടി ആശാൻ തന്നെയാണ്.
ഉം, ഉം, ഉം.
രണ്ട് ഒരോർമ്മ എൻ്റെ കയ്യിൽ പ്രത്യേകിച്ചുള്ളത് എന്താ വെച്ചെങ്കിൽ ആ കാലഘട്ടത്തിൽ പഠിപ്പുള്ള ആളുകൾ കുമ്പളങ്ങാട് പ്രദേശത്ത് ആരുമില്ല.
ഇല്ല. ആ
പത്താം ക്ലാസ് പാസ്സായി എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അതിശയം മാതിരിയാണ്.
ആ.
വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് കുമ്പളങ്ങാട് പ്രദേശത്ത് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആളുകളുള്ളൂ. ജോലിയുള്ള ആളുകളെ തപ്പിയാൽ ഒന്നോ രണ്ടോ ആളുകൾ അത്രയേ ഉള്ളൂ.
ഒന്നോ രണ്ടോ ഉണ്ടാവും.
അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ വേലുക്കുട്ടി ആശാനെ പോലുള്ള ഒരാൾ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് പഠിച്ചു വന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അദ്ദേഹത്തിന് ജോലി കിട്ടിയില്ല എന്നുള്ളത് നിർഭാഗ്യം, അത്രയേ ഉള്ളൂ.
ആ ആ.
അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചെങ്കിൽ ഷർട്ടിട്ട് നടന്നിരുന്നൊരു മനുഷ്യനയാളാണ് ആ കാലഘട്ടത്തിൽ. കുമ്പളങ്ങാടുള്ള ആളുകളാരും ഷർട്ടിടില്ല. സാധാരണ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും ആയിക്കോട്ടെ പ്രായമായിട്ടുള്ള ആളുകളായിക്കോട്ടെ ഒരു തോർത്ത് കൊണ്ട് കഴുത്തിൽ കൂടെ ചുറ്റിയിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
കഷ്ടപ്പാടുകളും ദുരിതവും നിറഞ്ഞ ജീവിതയാത്രകൾക്കിടയിലും കുമ്പളങ്ങാട് സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും നിറഞ്ഞ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാല രൂപീകരണത്തിൽ സുപ്രധാന പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. കാര്യമായ വിദ്യാഭ്യാസമോ അറിവ് നേടാനുള്ള അടിസ്ഥാന സൗകര്യമോ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും പത്താം തലത്തിൽ വിജയകരമായി തന്നെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
വേലുക്കുട്ടിയാശാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാലം ഞങ്ങൾ ഒരുമിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുമായി നടന്നിട്ടുണ്ട്. ഇദ്ദേഹം നല്ലൊരു പ്രവർത്തകനാണ്. വലിയ പ്രാസംഗികനൊന്നും അല്ലെങ്കിലും നന്നായി ആൾ തൊഴിലാളികളുടെ കാര്യങ്ങൾ ഇടപെടുകയും ആ മേഖലയിൽ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സഖാവാണ് സഖാവ് കെ കെ വേലുക്കുട്ടി. വേലുക്കുട്ടി ആശാൻ എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുക. പിന്നെ ഞങ്ങൾ കുമ്പളങ്ങാട് സ്കൂളിലെ പി ടി എയിൽ പി ടി എ പ്രസിഡൻ്റായി കുറച്ച് സമയം അദ്ദേഹം പ്രവർത്തിച്ചു. പിന്നീട് ഞങ്ങൾ വടക്കാഞ്ചേരി ഗേൾസ് സ്കൂളിൽ, അത് അദ്ദേഹത്തിൻ്റെ കുട്ടിയും എൻ്റെ കുട്ടിയും പഠിച്ചിരുന്നു അവിടെ. അപ്പോൾ അഞ്ച് കൊല്ലം തുടർച്ചയായി അവിടെ പി ടി എ പ്രസിഡൻ്റായി. അന്നത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. കാരണം ഈ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം ആരംഭിക്കുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങളുടെ പി ടി എയിൽ വരുന്നത്. അപ്പോൾ പി ടി എയുടെ പ്രസിഡൻ്റാവാൻ ഒരാളും തയ്യാറാവുന്നില്ല. അന്ന് പ്രസിഡൻറ്റ്, ഇന്ന് മത്സരമാണ്, അന്ന് പ്രസിഡൻ്റാവാൻ ആരും തയ്യാറാവുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ആശാൻ പ്രസിഡൻ്റാവണം ആന്ന് പറഞ്ഞു. അപ്പോൾ ഓ ശരി ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അത് വളരെ ഭംഗിയായി നടത്തുകയും ഉച്ചക്കഞ്ഞിക്ക് വേണ്ട അരിയും അതുപോലെ പാത്രങ്ങളും എല്ലാ സാധനങ്ങളൊക്കെ ഞങ്ങൾ വടക്കാഞ്ചേരിയിലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ കണ്ട് അവരെ സ്പോൺസർ ചെയ്യിച്ച് അങ്ങനെയാണ് ഞങ്ങൾ അന്ന് ആ കാലഘട്ടത്തിൽ തുടങ്ങിയത്. അന്ന് ശ്യാമള എന്ന് പറയുന്നൊരു എച്ച് എം ഉണ്ടായിരുന്നു. അവർ വളരെ നേരിട്ട് അവർ എച്ച് എം ആയതാണ്, ചെറുപ്പം ഒരു അധ്യാപികയായിരുന്നു. അപ്പോൾ അവരാണ് ആ ചുറ്റുമതിൽ കെട്ടിയത്. അന്ന് അവിടെ ഒരു ഒന്നുമില്ലാതെ വേലിയൊന്നുമില്ലാതെ അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ പത്തായിരത്തി അഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു സുരക്ഷിതമില്ല എന്ന് പി ടി എ കമ്മിറ്റി തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് ഈ കാര്യം ബോധിപ്പിക്കുകയും അങ്ങനെ ഒരു നല്ലൊരു സംഖ്യ ആ സമയത്ത് കിട്ടുകയും അവിടെ ഒരു ഒരു മരം നിന്നിരുന്നു, ഈ മദ്രാസ് ഈത്ത. ആ മരം മുറിച്ച് മാറ്റി ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് വളരെ ആ സ്കൂളിൻ്റെ ഇപ്പം അന്നത്തെ കാലത്തുള്ള സാഹചര്യങ്ങളനുസരിച്ച് നന്നായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഒരു മറ്റേ വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിൽ കുറച്ച് നാൾ ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടുണ്ട്. അദ്ദേഹം ചെത്തുതൊഴിലാളികളുടെ യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്നു എന്നൊരു സംശയമുണ്ട് എനിക്ക്. അങ്ങനെ കുറേ കാലം മുമ്പ് അങ്ങനെ ഒരു ധാരണയുണ്ട് എനിക്ക്.
തൻ്റേതായ വ്യക്തിത്വം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ച് ലോക്കൽ കമ്മിറ്റി മെമ്പറായി അംഗത്വം നേടി. കണ്ടാൽ ഗൗരവക്കാരനാണ് എങ്കിലും തികച്ചും സാധാരണക്കാരനായ അവരുടെ ആശാനെ ഇന്നും അവർ ഓർക്കുന്നു. ആശാൻ പറഞ്ഞു തന്ന ആശയങ്ങളും അറിവുകളും ഇന്നും അവരുടെ ചെവികളിൽ മുഴങ്ങുന്നു.
കുമ്പളങ്ങാട് കളരിക്കൽ തറവാട്ടിലെ വേലുക്കുട്ടി മാഷെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അതിനുള്ള അവസരം തന്നെ ഞാൻ അദ്ദേഹത്തെ നമിക്കുന്നു. ആദ്യം അത്രയും നല്ല പെരുമാറ്റത്തോടു കൂടിയിട്ടും അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് വളരെയധികം അറിയാത്ത കാര്യങ്ങൾ എന്ന് ചെന്ന് ചോദിക്കുമ്പോൾ കൈ പിടിച്ച് ഇരുത്തി വിരലുകൊണ്ട് എഴുതിച്ച് ഞങ്ങളെ പഠിപ്പിച്ചിരുന്നു. ഇന്ന് ട്യൂഷൻ എടുക്കുന്ന കുട്ടികൾ നാളെ ഒന്നാം തീയതി ആണെങ്കിൽ ഇന്ന് കാശ് കൊടുത്തേക്കണമെന്ന് പറയും. ഒരു രൂപ കാശ് അദ്ദേഹത്തിന് കൊടുക്കാനോ ഒരു ഷർട്ടോ മുണ്ടോ കൊടുക്കാനോ ഞങ്ങൾക്ക് പറ്റാത്തതിൽ ഞങ്ങൾ വിഷമിക്കുന്നുണ്ട്. ഇപ്പോൾ അന്ന് ഞങ്ങൾക്ക് നിവൃത്തിയില്ല കൊടുക്കാൻ. ആ ഇല്ലാത്ത കാലത്ത് ഞങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുകയും രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, സഖാവ് മാത്രമല്ല, എല്ലാ പൊതുകാര്യങ്ങളിലും ഈ മരിക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് ഞങ്ങളെ വിളിച്ച് കൈകൊട്ടി കളിക്കും ഡാൻസിനും ഓണപ്പാട്ട് പാടാനുള്ള പ്രോത്സാഹനം തന്ന ആളാണ്. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാത്ത ഒരാൾ ഞങ്ങളുടെ പരിചയത്തിൽ ഈ നാട്ടിലുണ്ടെങ്കിൽ, ഈ പരിസരത്തുണ്ടെങ്കിൽ, അത് പച്ചവെള്ളത്തിൽ ഉപ്പ് കലക്കി കുടിച്ചാലും പുറത്ത് കാണിക്കാത്ത ഏക വ്യക്തി അദ്ദേഹമാണ്.
സമൂഹത്തിലെ എല്ലാവരെയും ഒരുപോലെ കണ്ട് സ്നേഹിച്ചും സഹായിച്ചും സാധാരണക്കാരുടെ ശബ്ദമായി അദ്ദേഹം മാറി. ഓട്ടുകമ്പനി മേഖലയിലെ തൊഴിലാളികളുടെയും കർഷക മേഖലയിലെ തൊഴിലാളികളെയും പ്രശ്നങ്ങൾ പരിഹരിച്ചും അവരുടെ ഉന്നമനത്തിനായി സമരങ്ങൾ ചെയ്ത വേലുക്കുട്ടി ആശാൻ ഇന്നും അവർക്ക് പ്രചോദനമാണ്.
ഞാൻ സി പി എമ്മിൻ്റെ കുമ്പളങ്ങാട് സെൻട്രൽ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഞാൻ വേലുക്കുട്ടി ആശാനായി ഒരു ആദ്യം കാണുന്നത് Kumbalangad central C I T U union രൂപീകരണത്തിന് വേണ്ടി ചോഴികുന്നത്ത് ജനാർദ്ദൻ്റെ വീട്ടിൽ വെച്ചിട്ട് സി ഐ ടി യൂണിയൻകാരനെ സംഘടിപ്പിച്ചും കൊണ്ട് യൂണിയൻ നേതൃത്വം കൊടുത്ത് നല്ല നിലയിൽ യൂണിയനെ പടുത്തുയർത്തി കൊണ്ടുവരികയും വടക്കാഞ്ചേരി മേഖലയിലാകെ സി പി എമ്മിനെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള നല്ലൊരു നേതാവാണ് വേലുക്കുട്ടി ആശാൻ. അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ കുമ്പളങ്ങാട് സെൻട്രൽ ബ്രാഞ്ച് അംഗവും സജീവ സി പി എമ്മിൻ്റെ പ്രവർത്തകനും വ്യാപാരി വ്യവസായി യൂണിറ്റ് വടക്കാഞ്ചേരി സെക്രട്ടറിയും ആയി പ്രവർത്തിച്ചു വരുന്നു. നല്ലൊരു സംഘാടകനാണ്, നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. പാർട്ടിക്ക് വേണ്ടി, പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അന്ന് കാലത്ത് വാഹനങ്ങളൊന്നുമില്ലാതെ നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം മേഖലയിലാകെ നടന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് കെ കെ വേലുക്കുട്ടി ആശാൻ.
വടക്കാഞ്ചേരി പഞ്ചായത്തിലും തലപ്പള്ളി താലൂക്കിലും രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച അവരുടെ പ്രിയപ്പെട്ട ആശാനെ അവർ ഇന്നും ഹൃദയത്തിൽ സ്മരിക്കുന്നു.
വടക്കാഞ്ചേരിയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ രൂപീകരണ പ്രവർത്തകനായിരുന്ന സഖാവ് കെ കെ വേലുക്കുട്ടി ആശാൻ ഓർമ്മയായിട്ട് ഇരുപത് വർഷം തികയുകയാണ്. വടക്കാഞ്ചേരി പഞ്ചായത്തിലും തലപ്പള്ളി താലൂക്കിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും സഹിച്ച ഒരു നേതാവാണ് സഖാവ് കെ കെ വേലുക്കുട്ടി ആശാൻ. ഇന്നത്തെ പോലെ എല്ലാ സഹായത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമല്ല ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പട്ടിണി കിടന്നുകൊണ്ട് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി അവരുടെ വീട് വരെ പോയി അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിനകത്ത് ഇന്നത്തെ പോലെ ജന്മിത്തമോ നാടുവാഴിത്തമോ ജാതീയതയോ ഒഴിഞ്ഞുള്ള അല്ലെങ്കിൽ ഇല്ലാതായുള്ള ഒരു കാലഘട്ടമല്ല. അന്ന് ജന്മിത്തമുണ്ട്, നാടുവാഴിത്തമുണ്ട്, ജാതി പ്രമാണിമാരുടെ വലിയ ഭീഷണിക്കൊക്കെ തന്നെ വിധേയമായിക്കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം വടക്കാഞ്ചേരി മേഖലയ്ക്കകത്ത് വേലുക്കുട്ടി ആശാനും അതോടൊപ്പം തന്നെ കെ എസ് ശങ്കരനും എ പപ്പേട്ടനൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിപുലീകരണത്തിനു വേണ്ടി തൊഴിലാളികളെയും കർഷകരെയും ഒക്കെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് പങ്കെടുപ്പിക്കുന്നത് അവരുടെ അവകാശങ്ങൾ നേടിയെടുത്തതിന് ശേഷമാണ്. സമരം ചെയ്തും അതോടൊപ്പം തന്നെ മറ്റ് മുതലാളി വിഭാഗങ്ങളുടെ എതിർപ്പുകളൊക്കെ തന്നെ വകഞ്ഞു മാറ്റിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള നേതൃത്വപരമായ പങ്ക് സഖാവ് കെ കെ വേലുക്കുട്ടി ആശാന് വഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിന്റെ ഇടയ്ക്ക് വീടെന്നോ അല്ലെങ്കിൽ മക്കളെന്നോ നോക്കാതെ തന്നെ സമൂഹത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പട്ടിണി കിടന്നും ബുദ്ധിമുട്ടിയും ഒക്കെ തന്നെ, പട്ടിണി കിടക്കുന്നതും ബുദ്ധിമുട്ടുന്നതും ഒക്കെ തന്നെ വ്യക്തിപരമായിട്ടല്ല, അത് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി രാത്രി വീട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഓരോ പ്രദേശത്ത് പോയി അവിടെ ആ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവരെ മീറ്റിങ്ങുകൾ നടത്തി അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോയി വരുമ്പോൾ ഇന്നത്തെ പോലെയുള്ള സഞ്ചരിക്കാൻ ആവശ്യമായിട്ടുള്ള വാഹനങ്ങളോ മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് സഖാവ് വേലുട്ടി ആശാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്. വേലുട്ടി ആശാനെ പോലെയുള്ള സഖാക്കളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് നമ്മുടെ തലപ്പള്ളി താലൂക്കിലെ മൂന്ന് നിയോജകമണ്ഡലങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനും ഈ പ്രദേശത്താകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങളെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അതിന്റെ ചുമതല ഏൽപ്പിക്കാനും ആവശ്യമായിട്ടുള്ള ജനകീയ പിന്തുണ നേടിത്തരുന്നതിനു വേണ്ടി സഖാവ് കെ കെ വേലൂട്ടി ആശാനെ പോലെയുള്ള സഖാക്കൾ വഹിച്ച പങ്ക് നിസാരമല്ല എന്ന് പറയുന്നതിന് വേണ്ടി ആണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സ്മരണ എല്ലാ കാലഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരുടെ മനസ്സിൽ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന രീതിയിൽ സഖാവിന്റെ ജീവിതം തന്നെ ഒരു പാഠപുസ്തകമാണ്. അദ്ദേഹത്തിന്റെ മരണ നമ്മളോട് വിടവാങ്ങിയിട്ട് ഇരുപത് വർഷം തികയുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ജനങ്ങൾ ആരാധിക്കുന്ന ഇടതുപക്ഷ സമര നേതാവിന് Supreme Voice ന്യൂസ് ചാനലിൻ്റെ അഭിവാദ്യങ്ങൾ.